ആലപ്പുഴയിൽ KSRTC ബസും കാറും കൂട്ടിയിടിച്ച് 5 വിദ്യാർത്ഥികൾ മരിച്ചു. 2 പേർക്ക് ഗുരുതര പരുക്ക്. 11 വിദ്യാർത്ഥികളാണ് കാറിലുണ്ടായിരുന്നത്. മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ 9 മണിയോടെ ആരംഭിക്കും. ഉച്ചയോടെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പൊതുദർശനമുണ്ടാകും. ഷാജഹാൻ ഇപ്പോൾ കളർകോട് നിന്നും കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. ഷാജഹാൻ, സംഭവ സ്ഥലത്താണോ ഉള്ളത്?
തീർച്ചയായിട്ടും കാവ്യ, ഞാൻ അപകടം നടന്ന സ്പോട്ടിലാണ് ഇപ്പോഴുള്ളത്.
വളരെ സങ്കടകരമായ വാർത്തയാണ്. അപകടത്തിന്റെ ഒരു ആഘാതം എത്രത്തോളം വലിയൊരു അപകടമാണ് സംഭവിച്ചത് എന്നത് ആ ഒരു ഘട്ടത്തിൽ തന്നെ ഇത്രയും അധികം കുട്ടികൾക്ക് ജീവൻ നഷ്ടപ്പെട്ട വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ വ്യക്തമായതാണ്. അതിനൊപ്പം ആ വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന എല്ലാവർക്കും പരിക്കുണ്ട്. അതിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരം എന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോഴുള്ളത്. CCTV ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. നമുക്കത് പ്രേക്ഷകരിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിക്കാനാകും. എങ്ങനെയാണ് ഈ ഒരു അപകടം ഉണ്ടായത് എന്നത് വളരെ വ്യക്തമാണ്. കാർ മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് ഈ KSRTC ഫാസ്റ്റിലേക്ക് വന്നിടിക്കുകയായിരുന്നു. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ, അപകട കാരണം സംബന്ധിച്ച് എന്താണ് പറയുന്നത്? ഈ പരിക്കേറ്റ കുട്ടികളുടെ നില ഇപ്പോൾ എങ്ങനെയാണ്?
കാവ്യ, ഇന്നലെ വൈകിട്ട് രാത്രിയിൽ, അതായത് ഏതാണ്ട് ഒരു 9:20 ശേഷമാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. ഈ വിദ്യാർത്ഥികൾ സിനിമ കണ്ട് മടങ്ങുകയായിരുന്നില്ല. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളായിരുന്നു. ഇവർ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ നിന്നും ഏതാണ്ട് 6-7 കിലോമീറ്റർ അകലെയുള്ള ആലപ്പുഴ നഗരത്തിലെ ഒരു സിനിമാ തിയേറ്ററിലേക്ക് പോവുകയായിരുന്നു. 9:30-ക്കായിരുന്നു സിനിമ. അതുകൊണ്ട് തന്നെ ഏതാണ്ട് 10 മിനിറ്റ് സിനിമയ്ക്കുള്ളപ്പോഴാണ് ഈ അപകടം ഇവിടെ വെച്ച് സംഭവിക്കുന്നത്. അവിടുന്ന് വീണ്ടും ഒരു 2-3 കിലോമീറ്റർ കൂടിയുള്ള നഗരമാണ്, തിരക്കാണ്. അതുകൊണ്ട് തന്നെ അല്പം കൂടുതലായിരുന്നു ഇവരുടെ യാത്രയ്ക്ക് എന്ന് വേണം പറയേണ്ടത്. കാര്യം നാട്ടുകാരും അതൊക്കെ തന്നെ ശരിവയ്ക്കുന്നു. ആലപ്പുഴയിൽ നിന്നും പുനലൂർ ഭാഗത്തേക്ക് വന്ന ഒരു KSRTC bus, അത് ടൗണിൽ കൂടി വരുന്നതായതുകൊണ്ട് തന്നെ അത്രത്തോളം വേഗത ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ കാറ് നമ്മൾ CCTV ദൃശ്യങ്ങളും മറ്റും കാണാൻ സാധിച്ചത്, ഇവർ സഞ്ചരിച്ചിരുന്ന ടവേര വാഹനം ഓവർടേക്ക് ചെയ്തൊരു കാറിനെ ഓവർടേക്ക് ചെയ്ത് വന്ന് വീഴുന്നത് ഈ സൂപ്പർ ഫാസ്റ്റിൻ്റെ മുന്നിലാണ്. പെട്ടെന്ന് തന്നെ ഡ്രൈവർ ഒരു അങ്കലാപ്പിലാകുകയും ബ്രേക്ക് പിടിക്കുകയും ചെയ്തു. ഈ സമയം കാറ് പൂർണ്ണമായിട്ടും റോഡിന് കുറുകെ കിടക്കുകയും ആ സമയത്ത് ഈ ബസ് ഇതിൻ്റെ ഇടത്തെ സൈഡിൽ ഡ്രൈവറിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ വന്ന് ഇടിക്കുകയും ചെയ്തു. ഇപ്പം നമ്മളീ കാണുന്നത് ഇതിൻ്റെ ഡ്രൈവർ സീറ്റിൻ്റെ ഭാഗമാണ്. ഇവിടെയൊന്നും അത്രത്തോളം വലിയ പ്രശ്നങ്ങൾ കാണുന്നില്ല. പക്ഷേ അതിൻ്റെ അങ്ങേ സൈഡ്, അതിൻ്റെ ഇടത്തെ സൈഡിലാണ് ഇടി കിട്ടിയത്. ആ ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ കാണിക്കാൻ സാധിക്കും. ആ ഭാഗമാണ് പൂർണ്ണമായിട്ടും ഇടിച്ച് തകർന്നിരുന്നത്. അതിൽ ഏതാണ്ട് മൊത്തം 7 പേർക്ക് യാത്ര ചെയ്യാവുന്ന ഈ വാഹനത്തിൽ 11 വിദ്യാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. നമുക്കറിയാം, വിദ്യാർത്ഥികളാണ് അവർ, സാധാരണ ഇത്തരത്തിൽ യാത്രകളൊക്കെ പതിവാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഭാഗത്തിരുന്ന വിദ്യാർത്ഥികളിൽ ഏതാണ്ട് ഒരാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അപകടത്തിൽ നമുക്ക് ഈ കാണാം, ഈ വാഹനം വെട്ടിപ്പൊളിച്ചാണ് ഈ കുട്ടികളെയൊക്കെ തന്നെ, വിദ്യാർത്ഥികളെയൊക്കെ തന്നെ പുറത്തെടുക്കുന്നത്. അതിൽ ഒരാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. മറ്റുള്ളവരെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നാട്ടുകാരും മറ്റും ചേർന്ന് വാഹനം വെട്ടിപ്പൊളിച്ചെടുത്ത് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ആദ്യം 3 പേർ മരിച്ചു. അങ്ങനെ ആദ്യം മരണത്തിൻ്റെ നിരക്ക് 3 ആയിരുന്നു. ഉടൻ തന്നെ അത് 5 ഉയർന്നു. അതിനുശേഷം മൊത്തം 7 പേർക്കാണ് അതീവ ഗുരുതര അവസ്ഥയിലുണ്ടായിരുന്നത്. 2 പേരുടെ നില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുകയാണ്. അവർ മെഡിക്കൽ കോളേജിലെ തീവ്ര പരിചരണ വിഭാഗത്തിലാണ്. അതിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മൊത്തം 11 പേരായിരുന്നു. അതിൽ 3 പേരിപ്പോൾ കാഷ്വാലിറ്റിയിലുണ്ട്. അവർക്ക് അത്രത്തോളം പ്രശ്നമില്ല. ഒരാൾ അത്ര കാര്യമായിട്ടുള്ള പരിക്ക് സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഈ 3 പേരിൽ ഇപ്പോൾ 6 പേര് ജീവനോടുകൂടി ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ഒരാൾക്ക് മാത്രമാണ് കാര്യമായിട്ടുള്ള അപകടം സംഭവിക്കാതിരുന്നത്. നമുക്ക് കാണാം, ഇപ്പോൾ ഈ ദേശീയപാത നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം, ഈ ഏതാണ്ട് ഈ ദേശീയപാതയിൽ ഈ ഭാഗത്തേക്കായിരുന്നു, അതായത് തിരുവനന്തപുരം ഭാഗത്തു നിന്നും ആലപ്പുഴയിലേക്കായിരുന്നു ഈ ടവേരക്കാർ, ഈ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ യാത്ര ചെയ്ത വാഹനം എത്തിയത്. ഈ ഭാഗത്ത് വെച്ച് ഈ ഇവിടുന്ന് നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഈ KSRTC bus. ഇങ്ങനെ വരികയും ഇത് നേരെ ഇതിനെ ക്രോസായിട്ട് വന്ന് വീഴുകയും ഈ KSRTC bus അതിൽ പൂർണ്ണമായിട്ടും ഇടിച്ച് തകരുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ ബസ്സിൻ്റെ മുൻഭാഗം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും, ഇതിൻ്റെ മുൻഭാഗം പൂർണ്ണമായിട്ടും തകർന്നിരിക്കുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കാറ് ഈ ബസ്സിന് നേരെ കുറുകെ വന്ന് വീഴുകയായിരുന്നു. എന്തായാലും വളരെ ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ്. ഏതാണ്ട് ഒരു 9:20 കൂടിയാണ് അപകടം നടന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ കുട്ടികളുടെയൊക്കെ തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ രാത്രി തന്നെ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ നിർത്തിക്കൊണ്ടും ഇൻക്വസ്റ്റ് നടപടികൾ ഇന്നലെ തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടത്തിലേക്കാണ് പോകേണ്ടത്. പോസ്റ്റ്മോർട്ടം എന്തായാലും രാവിലെ 9 മണിക്ക് ശേഷം പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് പോകും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. 2 ടേബിളുകളാണ് ഈ പോസ്റ്റ്മോർട്ടം റൂമിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സമയം 2 പേരുടെ പോസ്റ്റ്മോർട്ടമാണ് നടത്താൻ പറ്റുന്നത്. അങ്ങനെ വരുമ്പോൾ 5 പേരുടെ ഉണ്ട്. ഏതാണ്ട് ഒരു 12:30 1 മണിയോട് കൂടിയായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിക്കാൻ കഴിയുക. അതിനുശേഷം പൊതുദർശനമുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ തന്നെ പൊതുദർശനത്തിന് വെച്ചതിന് ശേഷമായിരിക്കും ഈ ബന്ധുക്കൾക്കൊക്കെ തന്നെ മൃതദേഹം കൈമാറുക. ലക്ഷദ്വീപ്, കണ്ണൂർ, പാലക്കാട്, മലപ്പുറം, കോട്ടയം ഇങ്ങനെ വിവിധ ജില്ലകളിൽപ്പെട്ട വിദ്യാർത്ഥികളാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. അവരുടെയൊക്കെ ബന്ധുക്കൾ ഇന്നലെ രാത്രി തന്നെ അറിയിക്കുകയും അവരൊക്കെ തന്നെ ആലപ്പുഴ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. കാവ്യ.